തിരുവില്വാമല പറക്കോട്ടുകാവിൽ നടത്തിയ ദേവി മാഹാത്മ്യ പാരായണം ഭക്തിസാന്ദ്രമായി.
തിരുവില്വാമല പറക്കോട്ടുകാവിൽ ദേവീ മാഹാത്മ്യ പാരായണം നടന്നു. ബ്രഹ്മശ്രീ മുരളീധരൻ പലാവൂർ ആചാര്യനായിരുന്നു.
ഭൂമിദേവി നേഴ്സ്, കാമധേനു ഗ്ലൂക്കോസ്, അഗ്നിദേവൻ തെർമോമീറ്റർ, സൂര്യഭഗവാൻ ഡോക്ടർ. ഇങ്ങനെ അഞ്ച്, ഇനിയും ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ അഞ്ച് ഭഗവാന്മാര് ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഭദ്രകാളി ലോകം ബാക്കി വെക്കില്ല. അതുകൊണ്ട് ഈ മുരുകന് കാവലായിട്ട് അവർ അഞ്ച് ദേവന്മാര് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും പഴനിയിൽ പോകുമ്പോ ഇപ്പൊ പുതിയ ബൈപ്പാസ് കൂടി വന്ന സ്ഥിതിക്ക് മലയുടെ മുകളിലേക്ക് ഓടിക്കേറി കൊടുക്കുക രണ്ടാമതും പറഞ്ഞില്ല. പിന്നെ നമ്മൾ പോണത് പഞ്ചാമൃതം വാങ്ങാനല്ലേ? നമ്മുടെ ആൾക്കാരോട് പറഞ്ഞാല് പറഞ്ഞു മാറ്റാൻ പറ്റില്ല. ശബരിമലയ്ക്ക് കുറെ ആളുകൾ പോകുന്നുണ്ടല്ലേ? എന്തിനാ അവരവിടെ പോണ? എന്തിനാണ് ഈ സ്വാമിമാർ അവിടെ മലയ്ക്ക് പോണെന്നറിയോ? വഴി കാണുന്ന സാധനങ്ങൾ വാങ്ങാൻ. അയ്യപ്പനെ അറിഞ്ഞു പോകുന്നതല്ല. ഒരു നിയമവും ഈശ്വരനെ കുറിച്ച് അറിയില്ല. അപ്പൊ ആദ്യം വേണ്ടത് എന്താണ്? ഈശ്വരനെ കുറിച്ച് കേൾക്കണം. ഇനി നിങ്ങൾ ആരോട് സംസാരിച്ചാലും പറയണം, ഈശ്വരനെ കുറിച്ച് കേൾക്കാത്തത് കൊണ്ട് പഴനി പോയത് മലയുടെ മുകളിലേക്കല്ലേ പോയുള്ളൂ. അവിടെ എഴുതി വെച്ചില്ലേ പഴനി ദണ്ടായുധപാണി തിരുക്കോവിലെന്ന്? കേട്ട് അവർ പറഞ്ഞു തന്നില്ലേ? എന്നിട്ട് നിങ്ങൾ മുരുകനെ കണ്ടോ? കണ്ടില്ല. കാരണം മുരുകൻ ചോട്ടിലാണ്. കേൾക്കാത്തതിന്റെ കുഴപ്പം. അപ്പൊ നമ്മൾ ഏത് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുവോ ആ ഈശ്വരനെ കുറിച്ച് വ്യക്തമായിട്ട് കേൾക്കണം. അതിലേറെ രസമാണ് കേട്ടോ. ഇപ്പൊ സപ്താഹങ്ങൾ നിറയെ നടക്കുന്നുണ്ടല്ലേ? എല്ലാ ആചാര്യന്മാരും ഒരേ കഥകൾ പറഞ്ഞ്, അവതാര കഥകളൊക്കെ പറഞ്ഞ് നമ്മളെങ്ങനെ സപ്താഹം അവസാനിപ്പിച്ചുകൊണ്ട് പോകും. പറയേണ്ടത് ഒരാചാര്യനും പറയാറില്ല.
ദുർഗ സപ്തശതി ദേവി മാഹാത്മ്യ പാരായണമാണ് നടന്നത്. പറക്കോട്ടുകാവ് ദേവസ്വം ബോർഡും സായി പൂജ സ്റ്റോഴ്സും സംയുക്തമായി ചടങ്ങിന് നേതൃത്വം നൽകി. പ്രസാദ ഊട്ടും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Thiruvilwamala.